Hello guys, lucky star ബ്ലോഗിലേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞാറ്റയുടെ തേർഡ് ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സെലിബ്രേഷൻ ഇന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെലിബ്രേഷൻ വരുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റിട്ട് നല്ല തണുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി വന്ന് ഇനിയിപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ പോവാം. ചായ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് സമയം ഒരു പത്ത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ നേരെ അങ്കൻവാടി പോകണം. അങ്കൻവാടി ചെറിയ ചെറിയ സെലിബ്രേഷൻ ഉണ്ട്, ചെറിയ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് വൈകുന്നേരമാണ് ഞങ്ങൾ സെലിബ്രേഷൻ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബ്ലോഗ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you. കുഞ്ഞാറ്റ പള്ളിയിൽ പോയി വന്നിട്ട് ഉള്ള കളിപ്പാട്ടെല്ലാം നിരത്തിയിട്ടേക്കുക അല്ലേ കുഞ്ഞാ? ഇതിന് ഈ ബലൂണൊക്കെ വായിട്ടേക്കുന്നേ. ചേ വീർപ്പിക്കാനാ? അമ്മയ്ക്ക് വീർപ്പിച്ച് തരുമോ? അത് വീർപ്പിച്ചതാ. ആ ഒരു ആ ഉത് ആ ആ വീർക്കട്ടെ. ആ എൻ്റെ ദൈവമേ, എല്ലാം രാവിലെ തന്നെ നിരത്തിയിട്ടേക്കുക. അപ്പായി അങ്കൻവാടി പോകാനുള്ള കേക്ക് മേടിച്ചോണ്ട് വരുന്നുണ്ട് അല്ല കുഞ്ഞ? അപ്പിച്ചു വാടാ.
അവിച്ച്.
വീർക്കുന്നില്ല, വീർത്തില്ല, ശരിക്കും വീർക്കട്ടെ. അതേപോലെ അമ്മ വീർപ്പിച്ചത്, അതുകൊണ്ട് അതേപോലെ വീർപ്പിക്കണം. എങ്ങനെയാ? അതേപോലെ നോക്കിക്കേ. ആ ആ
എന്നടാ മുത്ത്?
അങ്കൻവാടി കണ്ടാളെ കേക്ക് എത്തിയിരിക്കുകയാണ്. നീ പത്ത് മണിക്കാകുമ്പോഴത്തേക്ക് അങ്കൻവാടി പോണം അല്ല കുഞ്ഞാ? പള്ളിയിലൊക്കെ പോയി വന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. രാവിലെ ദോശയൊന്നും വെളുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് രാവിലെ ഉണ്ടായിരുന്നു കുറച്ച് അവലുണ്ടായിരുന്നു. അവലുണ്ടാക്കിയിരുന്നു ഞങ്ങൾ. അവൾക്ക് അതാണ് ഇഷ്ടം, അവൽ തന്നെ. അപ്പം അങ്ങനെ അവൾ കഴിക്കാൻ വേണ്ടി തുടങ്ങി. എന്നിട്ട് വേണം അംഗൻവാടി പോകാൻ വേണ്ടി, കുളിച്ചൊരുങ്ങി അംഗൻവാടി പോകാൻ. ഗൈസ് ഹായ് പറഞ്ഞേ.
No, no,
happy to എന്ന് പറഞ്ഞു കുഞ്ഞേടാ. ആ കുഞ്ഞായുടെ ഹാപ്പി ടു ആണ്. അത് ഞങ്ങൾ ഉണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ വീട് എടുക്കുമ്പോഴേക്കും ഓരോ വണ്ടി ഇങ്ങനെ വരും. അതാണ് പിന്നെയും പോകുന്നു. പിന്നെ happy to happy to hi എടുത്ത് ഹായ് ഹായ് ഹായ്.
Hi.
ഇന്ന് കുഞ്ഞായിട്ടാണ് ഹാപ്പി ടു ആയിരുന്നു. അപ്പം ഞങ്ങൾ നേരെ അംഗൻവാടിയിലേക്ക് പോകണം. അവിടെ ചെറിയൊരു കേക്ക് മുറി.
Abu.
പോകുന്ന വഴിക്ക് ഞങ്ങൾ ചെറിയ ഫോട്ടോഷൂട്ടും പിന്നെ അതുപോലെ വീഡിയോ ഒക്കെ എടുക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്. അവൾ ഭയങ്കര ഹാപ്പിയാണ്. നല്ല ഉടുപ്പൊക്കെ ഇട്ട് സന്തോഷമായിട്ടുണ്ട്. റായൊക്കെ വെച്ച് ഭയങ്കര ഹാപ്പിയാണ്.
ഉമ്മ.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് നേരെ അംഗൻവാടിയിലേക്ക് എത്തി. ഇനി അവിടെയുള്ള ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ട്. എന്നിട്ട് അതിന് ശേഷം ഞാൻ തിരിച്ചു വരും. അതിന് ശേഷം വൈകുന്നേരം അവളെ കൂട്ടാനായിട്ട് ഞാൻ പോകുമായിരിക്കും.
ഉം.
ചെന്ന് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈശോ പ്രാർത്ഥനയായിരുന്നു. അത് കഴിഞ്ഞ് പ്രാ പിന്നെ അതുപോലെ പ്രതിജ്ഞ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ കേക്ക് മുറിക്കാൻ. പിന്നെ ചെറിയ പാട്ടൊക്കെ ഉണ്ടായിരുന്നു അവരുടെ. അതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ കേക്ക് മുറിക്കാൻ നിന്നത്.
കൈ രണ്ടും മുട്ടി തട്ടുന്നു.
പിന്നെ കുട്ടികളെല്ലാം വന്ന് ആ കുഞ്ഞാറ്റനെ വിഷ് ചെയ്യുന്നതൊക്കെയാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ചെറിയൊരു കേക്ക് കേക്കാണ് കാണുന്നത്. വിഷ് ചെയ്ത കേക്ക് ഇതാണ് കുഞ്ഞാറ്റയുടെ കേക്ക്. കഴിഞ്ഞ് ചെറിയ ഫോട്ടോഷൂട്ടായിട്ട് ടീച്ചർക്ക് അംഗൻവാടി ഗ്രൂപ്പിലൊക്കെ ഇടാൻ വേണ്ടി ഇങ്ങനെ ഫോട്ടോഷൂട്ട് എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കേക്ക് കട്ടിങ്ങാണ്.
ഒരു
ആന്റിക്ക് താ, ആന്റിക്ക് താ. ഇതെന്നാ
അവക്കടെ ചേച്ചിമാർക്ക് കൊടുക്ക്.
കൊടുക്ക, അല്ലെങ്കിൽ അവർക്ക് വെള്ളം ഇറക്കും. അടുത്ത് വാന്റെ മക്കളെ, വിരൽ കടിക്കല, കടിക്കടാ. ആ, ഇനി കൊടുക്കാം ഇവർക്ക്. വാ നമ്മളെ കൈ
ജാല കൊടുത്തോ?
ആ, എല്ലാവർക്കും കിട്ടിയില്ലേ? ഫോട്ടോ എടുത്തില്ലേ നീ? വീഡിയോ എടുത്തതാ. ആ, ഇനി അവിടെ ഇരുന്നോ, മതി, അവിടെ ഇരുന്നോ. എല്ലാവരും കസേര വെച്ചിട്ടിരുന്നോ, ഞാൻ തരാം നിങ്ങൾക്ക് കഷ്ണങ്ങളെല്ലാം. ഈ ചെറുത് വീട്ടിൽ കൊണ്ടുപോയിക്കൊടി. ചെറുത് ഞാൻ ജിങ്കു ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും വെക്കാം.
ഇവിടെ ഫ്രിഡ്ജുണ്ടോ?
ഇവിടെ എന്റെ മക്കള് കസേര വെച്ചിട്ട് ഇങ്ങോട്ട്
തിന്നു കഴിഞ്ഞിട്ട് പോളൂ. തിന്നോ തിന്നോ.
കൊണ്ടുപോയിക്കോട്ടാ.
ഉമ്മ ഉമ്മ.
ഏ ഈ അരക്കഷ്ണം നീ കൊണ്ടുപോയിക്കോ.
ഏ അംഗൻവാടിയിലെ സെലിബ്രേഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരാം. കുറച്ച് ബാലൻസ് കേക്കുണ്ട്. പിന്നെ അവിടെ ഫ്രിഡ്ജില്ലാത്തതും പിന്നെ ഹാളില്ലാത്തതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നു. തിരിച്ച് ബാക്കിയുണ്ട്. ബാക്കി വീഡിയോസ് വൈകുന്നേരം വരുന്നതായിരിക്കും. അപ്പം ടാറ്റാ ബൈ. അപ്പോൾ ചോറുണ്ണും പരിപാടി കഴിഞ്ഞു. ഉച്ചയായി. ഞാൻ ഈ മോളെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. അവിടെ ചെന്ന് അവളുടെ ഞാൻ പോരുമ്പോൾ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പം അതിൻ്റെ ഒരു സങ്കടം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചെന്ന് കഴിയുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പിള്ളേരുമായിട്ട് ഹാപ്പി ആയിരിക്കണം. അപ്പം പോയി കൂട്ടിയിട്ട് വരാം. എന്താവുന്നു നോക്കാം. ഹാപ്പി ആയിരുന്നോ? കേക്ക് മുറിച്ചോ? ഏ ഹാപ്പി ടു പാടിയോ? ഏ കേക്ക് മുറിച്ചോ?
കൈ തന്നോ എല്ലാവരും? ഷെയ്ക്കാൻ്റെ തന്നോ? ഏ മുട്ടായി തന്നോ? ആരാ മുട്ടായി തന്നേ?
ചിച്ചി.
ചേച്ചി തന്നോ? അപ്പം ഞാൻ പോയിട്ട് വന്നു, കുഴപ്പമൊന്നുമില്ല, നമുക്ക് സന്തോഷമായിരുന്നു. എന്നെ കണ്ടോടി ഓടി വന്നു, കെട്ടിപ്പിടിച്ചു. അത്രേ ഉള്ളൂ. അപ്പം ബാക്കി സെലിബ്രേഷൻ, ബാക്കി വീഡിയോ വൈകുന്നേരം കാണുമായിരിക്കും. ബാക്കി വിശേഷങ്ങളുമായി വൈകുന്നേരം.
അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്കൻവാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം എത്തി. വീട്ടിലെത്തിയപ്പം വൈകുന്നേരം ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആ സമയത്ത് അവൾ എൻ്റെ ഫോണെടുത്ത് അടിച്ചു മാറ്റി അവളുടെ ഓരോ പരിപാടിയാണ്, പാട്ടും ഗാനം മേളയൊക്കെയാണ്. നമുക്കൊന്ന് കേട്ട് നോക്കാം. നല്ലതാണ്, വിഷയമാണേ.
കാടിട്ട് വന്നിട്ട് പോണ വന്നിട്ട് പോയിട്ട് വന്നിട്ട് വന്നിട്ട് ഓടിട്ട് വന്നിട്ട് പോയിട്ട് വന്നിട്ട് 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 ഒരു കൊക്കത്തെ കാള കൊക്കെ കൊക്കെ.
ഞങ്ങളുടെ ഫുഡൊക്കെ റെഡിയായി. ഞങ്ങൾ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ റെഡിയായി. പിന്നെ ഞങ്ങൾ കുളിച്ച് കുളിച്ചില്ല, ഞാൻ കുളിച്ചു, കുഞ്ഞാറ്റ കുളിച്ചില്ല. അവൾ അപ്പായി വരാതെ കുളിക്കുകയില്ല. ചില അപ്പായി ഇല്ലെങ്കിൽ എന്നെ കൊണ്ട് കുളിപ്പിക്കും, അപ്പായി ഉണ്ടെങ്കിൽ അപ്പായി എന്നെ കുളിപ്പിക്കണം. എല്ലാ പരിപാടിയും അപ്പായി തന്നെ നോക്കണം. അങ്ങനെ ഞങ്ങൾ കുളി ഒരുങ്ങാനുള്ള പരിപാടി നോക്കിയാണ്. അങ്ങനെ ആ സമയം ഏകദേശം എട്ട് മണിയെല്ലാം കഴിഞ്ഞ് ഒമ്പത് മണിയാകാറായി ഏകദേശം. അപ്പോൾ ഞങ്ങൾ റെഡിയായിട്ട് വരാം. റെഡിയായി ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്.
അതിൻ്റെ അകത്ത് ആഡ് ചെയ്തടാ ചാച്ചനെ.
അപ്പോൾ ഞങ്ങളുടെ കേക്ക് വന്നിട്ട് സെറ്റ് ചെയ്ത് തന്നത് ഞങ്ങളുടെ അവിടെ തന്നെ ചേച്ചിയാണ്, ആ ചേച്ചിയാണ്.
ചാച്ചന നേരെ നിന്ന് തുള്ളേ എന്നാ
പിന്നെ അത് തന്നെ ഞങ്ങൾക്ക് ഔട്ട്ഫിറ്റ് സെറ്റാക്കി തന്നത് ഞങ്ങളുടെ അവിടെ തന്നെ ഉള്ളൊരു ചേച്ചിയാണ്.
എടി തുള്ളാ നേരെ പിന്നെ നീ ചാടുന്നേ
അപ്പോൾ കോണ്ടാക്ട്സ് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ കോണ്ടാക്ട്സ് നമ്പർ ഇട്ടുതരാം.
അല്ലെന്നേ. ആ ആ അങ്ങനെയല്ല.
അങ്ങനെ ഞങ്ങൾ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്നാണ് ഞാൻ ഡിസൈൻ ചെയ്തതാണ്. ഡിസൈൻ ചെയ്ത് ഞാൻ പറഞ്ഞ രീതിക്ക് തന്നെ ഇതാണ് ഞങ്ങൾ വന്നിട്ട് കേക്ക് വന്നിട്ട് ഇതുപോലെ ഞങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് ഞങ്ങൾ സ്വന്തം തന്നെ ഡെക്കറേറ്റ് ഫ്ലിപ്കാർട്ടിൽ ചെറിയൊരു രീതിയിൽ ഞങ്ങൾ സ്വന്തം, ഒരുപാട് ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അവരും വന്നില്ല. അപ്പം ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് സെറ്റാക്കിയതാണ്. അത്ര ചെറിയ ഡെക്കറേഷൻ, വലിയ തോന്നുന്നു ഒരു ഇരുന്നൂറ് അത്രയും സംതിങ് ഡെക്കറേഷന് വന്നിട്ടുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ.
ഞങ്ങള് കേക്ക് മുറിക്കാൻ പോട്ടോ.
Happy birthday to you.
Happy birthday to you, dear Kunjatta.
Eh.
Happy birthday to you. May the Lord bless you.
ആ ആ ഇനി അപ്പുചാട്ടി ഇതാ ഇതാ, ഇനി മൊബൈലിലേക്ക് കൊടുക്കാം എല്ലാവർക്കും കൂടി. ആ ചേട്ടന്, ആന്റിക്ക്, അമ്മയ്ക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അല്ല, അത് അവിടുന്ന് കണ്ട.
ഇങ്ങോട്ട് വാ. ഇപ്പൊ അതിന്റെ പക്കത്ത് കയറും.
വാ, വാ.
ഇങ്ങോട്ട് വാ. എന്നാ ടിഷ്യോ.
ആ
ഉടുപ്പത്ത് ഇപ്പോ ഉടുപ്പത്ത്.
ഉപ്പലൊക്കെ ആയി. ആ അങ്ങനെ ആ. ആ.
ഞങ്ങളുടെ സന്തോഷപ്രദമായ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ അത് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ കാര്യം. അവളൊരുപാട് നാളാണ് പഠിച്ചാൽ ഈ കാറൊക്കെ കണ്ടാൽ ഓടിക്കുക. അപ്പോൾ അതുപോലത്തെ ഒരു കാർ അവൾക്കും വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത്രയേ ഉള്ളൂ. ഒരു ഫോട്ടോഷൂട്ടൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞാറ്റയുടെ സെലിബ്രേഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ചെറിയ ചില സെലിബ്രേഷനായിരുന്നു. ഞങ്ങൾ മാത്രം, കുടുംബക്കാർ മാത്രമേ ഉണ്ടായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you again. Next video ആയിട്ട് കാണാം. Bye bye.